തെന്നല ബാലകൃഷ്ണപിള്ള എത്തിക്കുന്നു. അതിനുശേഷം അദ്ദേഹം KPCCയുടെ ഒരു ഭാരവാഹിക്കൊപ്പം ഒരു ചെരുപ്പ് കടയിൽ ചെരുപ്പ് വാങ്ങാൻ നിൽക്കുമ്പോഴാണ് അദ്ദേഹത്തെ ഗസ്റ്റ് ഹൗസിലേക്ക് ഗുലാം നബി ആസാദ് അടക്കമുള്ള നേതാക്കൾ വിളിപ്പിക്കുന്നത്. അവിടെ അന്ന് കോൺഗ്രസ് പാർട്ടിയിലെ ധാരണ പ്രകാരം കെ മുരളീധരനെ KPCC അധ്യക്ഷനായി വാഴിക്കാനുള്ള തീരുമാനം ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് തെന്നല ബാലകൃഷ്ണപിള്ളയെ അങ്ങോട്ട് വിളിച്ചു വരുത്തുന്നത്. അങ്ങനെ വിളിച്ചു വരുത്തിയിട്ട് തെന്നല ബാലകൃഷ്ണപിള്ളയോട് ഇക്കാര്യം എങ്ങനെ പറയുമെന്നറിയാതെയാണ് നേതാക്കൾ ഇത് അവതരിപ്പിക്കുന്നത്, ഗുലാം നബി ആസാദ് അടക്കമുള്ള നേതാക്കൾ. അപ്പോൾ തെന്നല ബാലകൃഷ്ണപിള്ള താൻ എപ്പോഴാണ് രാജിവെക്കേണ്ടത് എന്ന ഒറ്റ ചോദ്യം മാത്രമാണ് തിരിച്ചു ചോദിച്ചത്. ഉടനടി എന്നായിരുന്നു ഗുലാം നബി ആസാദിന്റെ മറുപടി. അവിടുന്ന് നേരെ അദ്ദേഹം പാർട്ടി വാഹനത്തിൽ കയറി KPCC ആസ്ഥാനമായ ഇന്ദിരാഭവനിലെത്തുന്നു. അവിടെ ടൈപ്പിസ്റ്റായിരുന്ന ശ്രീകുമാർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര് എന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹത്തോട് രാജിക്കത്ത് ടൈപ്പ് ചെയ്ത് വാങ്ങിയിട്ട് അത് ഒപ്പിട്ട് കൊടുത്തിട്ട് അവിടുന്ന് ഇറങ്ങി ഓട്ടോയിൽ വീട്ടിലേക്ക് പോയ തെന്നല ബാലകൃഷ്ണ പിള്ളയെ.